ആലപ്പുഴയിൽ മത്സരിക്കുന്ന NDA സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രനു വേണ്ടി പ്രചരണ വേദിയിൽ ഇന്ന് ഒരു വനിത എത്തി. മോദി ആരാണ് എന്ന് അറിഞ്ഞിട്ടും അറിയില്ല എന്ന് നടിച്ചു നടക്കുന്നവരുടെ കണ്ണു തുറപ്പിക്കുന്നതായിരുന്നു ആ വനിതയുടെ വാക്കുകൾ. മറ്റാരുമല്ല, വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യ പ്രീതി നടേശനായിരുന്നു ആ വനിത. നരേന്ദ്രമോദിയെക്കുറിച്ച് വളരെ കരുത്താർന്ന വാക്കുകളിലൂടെ പ്രീതി നടേശൻ സംസാരിക്കുമ്പോൾ ശരിക്കും ആ വാക്കുകൾ മോട്ടിവേറ്റ് ചെയ്തത് അവിടെ കൂടിയ ഓരോ സ്ത്രീ വോട്ടർമാരെ ആയിരുന്നു എന്നത് വളരെ സ്പഷ്ടമാണ്. പൗരത്വ ബില്ല് നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന പിണറായിക്കും കിട്ടി ഒരു കൊട്ട്. കേരളം എന്താ ഒരു രാജ്യമാണെന്നാണോ പിണറായിയുടെ ധാരണ? ഈ ചോദ്യത്തോടൊപ്പം എല്ലാവരെയും മണ്ടരാക്കാൻ സ്വയം മണ്ടനാകല്ലേ എന്നൊരു ഉപദേശവും പ്രീതി നടേശൻ മുന്നോട്ട് വെച്ചു. ആദ്യം പ്രീതി നടേശൻ നരേന്ദ്രമോദിയെ പറ്റി പറഞ്ഞ വാക്കുകളെക്കുറിച്ച് പറയാം. പ്രാർത്ഥനയുടെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് മോദി പ്രവർത്തിക്കുന്നത്. ഋഷീശ്വരന്മാരുടെ ജീവിതത്തിന് സമാനമാണ് അദ്ദേഹത്തിന്റെ ജീവിതം. അമ്പലങ്ങളിൽ ഭഗവാന്റെ അടുത്തെത്തുമ്പോൾ ലഭിക്കുന്ന ഒരുതരം അനുഭൂതി ഉണ്ടല്ലോ, അതാണ് അദ്ദേഹത്തിന് അടുത്ത് നിന്ന് ലഭിക്കുന്ന പോസിറ്റീവ് എനർജി എന്നും പ്രീതി നടേശൻ. 3-4 മണിക്കൂർ മാത്രമാണ് അദ്ദേഹം ഉറങ്ങുന്നത്. ബാക്കിയുള്ള സമയം മുഴുവനും നമുക്ക് വേണ്ടി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രാർത്ഥനയിലാണ്. ജപം, പഠനം, പാഠനം ഈ രീതിയിലാണ് അദ്ദേഹം. പുലർച്ചെ എഴുന്നേൽക്കും, യോഗ അഭ്യസിക്കും, ധ്യാനം ചെയ്യും, ചില നേരങ്ങളിൽ പൂജയും ചെയ്യുന്നു. അത്രമാത്രം ഭാരതീയ സംസ്കാരത്തെ മുറുകെ പിടിക്കുന്ന പ്രധാനമന്ത്രി ഓരോരുത്തർക്കും മാതൃകയാണെന്നും പ്രീതി നടേശൻ പറഞ്ഞു. പട്ടിണി എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ് പ്രധാനമന്ത്രി. അതുകൊണ്ട് പട്ടിണി അനുഭവിക്കുന്നവരുടെ വേദന അത് അദ്ദേഹത്തിന് തിരിച്ചറിയാൻ സാധിക്കും. രാഹുൽ വയനാട്ടിൽ മത്സരിച്ചപ്പോൾ എല്ലാവരും കരുതി ആ പയ്യൻ പ്രധാനമന്ത്രിയാകുമെന്ന്. എന്നാൽ പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന് നമ്മൾ കണ്ടതാണ്. വടക്കേ ഇന്ത്യയിൽ ഒരു സീറ്റിൽ പോലും നിൽക്കാൻ കഴിയാത്ത ഗതികേടാണ് നിലവിലുള്ളത്. അമ്മയും മകനുമൊക്കെ ഭരിച്ചിരുന്ന കാലത്തെ റായ്ബറേലി അല്ല ഇന്നുള്ളത്. അവിടെ വികസനമെത്തി, വെള്ളം, ശൗചാലയം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം അവിടെ യാഥാർത്ഥ്യമാക്കി. 50 വർഷം മുൻപ് ഗംഗാനദി കണ്ട് മൂക്കുപൊത്തിയിരുന്നു എന്നും എന്നാൽ 6 വർഷങ്ങൾക്ക് മുൻപ് പോയപ്പോൾ അത്ഭുതമാണ് തോന്നിയതെന്നും അവർ കൂട്ടിച്ചേർത്തു. ലോകരാജ്യങ്ങളുടെ മുൻപിൽ തലകുനിക്കാതെ കടമെടുക്കാതെ ഭാരതം മുന്നേറുകയാണെന്നും 2047 ഭാരതത്തിനെ ഒന്നിച്ചു കൈകോർക്കണമെന്നും പ്രീതി നടേശൻ പറഞ്ഞു. ഒപ്പം കേരളത്തിലെ പരിതാപകരമായ സ്ഥിതിയെക്കുറിച്ചും അവർ പറയുകയുണ്ടായി. എല്ലാവരെയും മണ്ടന്മാരാക്കാനുള്ള ശ്രമമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്നതെന്ന് പ്രീതി നടേശൻ. ജനങ്ങൾക്കൊന്നും യാതൊന്നും അറിയില്ല എന്ന തരത്തിലാണ് ഇവരുടെ പെരുമാറ്റവും രീതികളും. ഞാൻ പൗരത്വം കൊടുക്കില്ലെന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രിക്ക് പൗരത്വം കൊടുക്കാനുള്ള അധികാരം ഇല്ല എന്നതാണ് വാസ്തവം. ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരമാണ് മുഖ്യമന്ത്രി പറയുന്നതെന്നും അവർ തുറന്നടിച്ചു. കേരളം ഒരു രാജ്യമായി മാറിയോ എന്നും അവർ പരിഹസിച്ചു. പാർട്ടി മാറി ഭരിച്ചാൽ മാത്രമേ കേരളത്തിന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്ന് പ്രീതി നടേശൻ വ്യക്തമാക്കി. കേരളം നരേന്ദ്രമോദിയുടെ മേൽനോട്ടത്തിലെത്തിയാൽ മാറ്റങ്ങളുടെ നിര തന്നെ സംഭവിക്കും. അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായാൽ മാത്രമേ വികസനം യാഥാർത്ഥ്യമാകൂ. ഞൊടിയിടയിൽ സഞ്ചരിക്കുന്നതിനായി വന്ദേ ഭാരത് കേരളത്തിന് നൽകിയത് ഒരു ഉദാഹരണം മാത്രം. ആരും ആവശ്യപ്പെട്ടിട്ടല്ല അവയൊക്കെ കേരളത്തിന് നൽകുന്നത്. നമുക്കെന്താണ് ആവശ്യമുള്ളത് എന്ന് കേന്ദ്രത്തിന് അറിയാം എന്ന് അവർ പറഞ്ഞു.
ഇതര സംസ്ഥാന തൊഴിലാളികളെ എത്തിച്ച് കേരളത്തെ നശിപ്പിക്കുകയാണ് സർക്കാർ. സ്ത്രീകൾക്കും കുട്ടികൾക്കും ജീവിക്കാൻ സാധിക്കാത്ത സ്ഥിതി സൃഷ്ടിക്കുകയാണ്. കേന്ദ്ര സർക്കാർ പ്രത്യേകം പരിഗണിക്കുന്ന വിഭാഗമാണ് സ്ത്രീകൾ. സർവ്വമേഖലയിലും സ്ത്രീ മുന്നേറ്റമാണ് മോദി സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ജനങ്ങളാണ് ശക്തി, സംസ്കാരമാണ് ജീവനാഡിയെന്നും അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഭാരതീയ സംസ്കാരങ്ങളെ തിരികെ കൊണ്ടുവരാൻ കേന്ദ്രം ശ്രമിക്കുന്നുവെന്നും അവർ പറഞ്ഞു. ആലപ്പുഴ മണ്ഡലത്തിൽ പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു Preethi Natesan. News desk Karma News.